ഇത് ഇങ്ങനെ ഇതുണ്ടാ, ഇങ്ങനെ ഇങ്ങനെ കിട്ടുമോ കടയിൽ? ഇങ്ങനെ പൊട്ടിക്കും, ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ കിട്ടും 25 പൈസക്ക്. അന്ന് സ്റ്റാപ്ലർ ഒന്നും കളയില്ല. എന്നിട്ട് ഇതിന്റെ മൂല ഇങ്ങനെ കടിക്കും. മൂല മാത്രം കടിച്ചിട്ട് ഇച്ചിരി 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 ഇതിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ ആനന്ദ നിർവൃതിയിൽ ഇങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുമായിരുന്നു. പക്ഷേ എന്നിട്ട് ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്. ഇത് തിന്ന് കഴിഞ്ഞിട്ട് അൺസഹിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ കവർ അങ്ങനെ തന്നെ ഇട്ട് ചപ്പും. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനുണ്ടല്ലോ വീണ്ടും വന്നു അരുനെല്ലിക്കയും കൊണ്ടെന്ന്. ഞാൻ പറഞ്ഞില്ലായിരുന്നു അരുനെല്ലിക്കയും കൊണ്ട് ഞാൻ എന്തായാലും ഒരു സർപ്രൈസ് സാധനം കൊണ്ട് വരുമെന്ന്. അത് പറയുമ്പോ ഇവര് 2K kids നമ്മളെ കളിയാക്കും കേട്ടോ. പക്ഷെ 90s കിഡ്സിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സാധനമാണ് പുളിയച്ചാറ്. എന്റെ അമ്മോ, പുളിയച്ചാർ ഇങ്ങനെ അയ്യോ, അതിങ്ങനെ ഇങ്ങനെ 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 ചപ്പിയിട്ട് എന്നിട്ട് ആ കവറും കൂടെ വായിലിട്ട് ചപ്പിയ ടീമാണ് ഞാനൊക്കെ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞപ്പോൾ അറിയുന്നത്, ഞാൻ ഈ പുളിയച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ കുറെ റിസർച്ചുകളൊക്കെ നടത്തിയപ്പോൾ രണ്ട് തരത്തിലാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് നമ്മുടെ എലന്തപ്പഴമില്ല, അത് വെച്ചിട്ട് ഉണ്ടാക്കും. ഒന്ന് ഈ അരിനെല്ലിക്ക വെച്ചിട്ട് ഉണ്ടാക്കും കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു കുരുവൊക്കെ കിടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? ശരിക്കും ഞാൻ ഈ അരിനെല്ലിക്കയുടെ കുരു അല്ലാതെ വേറൊരു കുരു അതിനകത്ത് കിടക്കുന്ന കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ പുറകെ പോയപ്പോഴാണ് എന്ത് ഈ അരിനെല്ലിക്ക വെച്ചിട്ടാണ് ഈ പുളിയച്ചാർ ഉണ്ടാക്കുന്നത്. ചിലർ എലന്തപ്പഴം വെച്ചിട്ട് ഈ കുറെ കിട്ടുന്ന വെറുതെ കിടക്കുന്ന ഫ്രൂട്ട്സ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടെ. അയ്യോ, അത് അന്വേഷിച്ച് പോയപ്പോഴാട്ടോ അത് ഉണ്ടാക്കുന്ന സ്ഥലം അത് ചവിട്ടി കൂട്ടി കുഴച്ച് നിരത്തിയിട്ടിട്ട് ഈച്ചയൊക്കെ കയറിയ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന എന്തോ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് തന്ന സാധനമാണ്. 20 പൈസക്ക് 25 പൈസക്കൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ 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 തിന്നിട്ട് അയ്യോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എലന്തപ്പഴം കിട്ടിയപ്പോ ഒരു പ്രാവശ്യം പുളിയച്ചാർ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. അപ്പം ഇത് എനിക്ക് ഈ പുളിയച്ചാർ എന്ന് പറഞ്ഞ സാധനത്തിനോട് എന്തോ ഒരു, എനിക്കറിയത്തില്ല എത്ര പേർക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടെന്ന്. എനിക്കത് എന്തൊരു ഇഷ്ടമാണെന്ന് ചോദിച്ചാല് ചുമ്മാ അങ്ങനെ തിന്നാനല്ല, എനിക്ക് ആ കവറിനകത്താക്കിയിട്ട് അത് ഇങ്ങനെ തിന്നണം, അങ്ങനത്തെയൊക്കെ ഭ്രാന്തൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഇച്ചിരി പുളിയച്ചാർ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുള്ള ആയതുകൊണ്ട് എലന്തപ്പഴം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള എന്റെ റെസിപ്പിയൊക്കെ എനിക്കറിയാം. അപ്പം നമ്മുടെ അരിനെല്ലിക്ക വെച്ചിട്ട് നമുക്ക് ഇച്ചിരി പുളിയച്ചാർ ഉണ്ടാക്കാം. നമുക്ക് 25 വയസ്സൊക്കെ കിട്ടുന്നതിനകത്ത് കുറച്ച് കുരുവൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നാലും നമുക്കിപ്പോൾ പറ്റുന്ന പോലെ കുറെ കുരുവൊക്കെ അങ്ങ് കളഞ്ഞിട്ട് ഇതൊന്ന്, അല്ലെങ്കിൽ ഇത് മറ്റേ ഇതിനകത്തിട്ട് ഇടിച്ചാലും മതി, അന്നേരം ആ കുരുവൊക്കെ അങ്ങ് പോവും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇങ്ങനെ ഇട്ടിട്ട് കുത്തിയിട്ട് ഈ കുരു എടുത്താലും മതി കേട്ടോ. ഇതിങ്ങനെ ചതഞ്ഞ് കഴിയുമ്പോൾ പിന്നെ കുറച്ച് കുരുവൊക്കെ അതിനകത്തുണ്ടാവും. നമ്മൾ പുളിയച്ചാറിനകത്തുനിന്ന് കുരുവൊക്കെ മറ്റേ തൂപ്പിക്കളയല്ലായിരുന്നോ പണ്ട് പതിവ്. ചവിട്ടി കൂട്ടാത്ത കുറച്ച് പുളിയച്ചാറുണ്ടാക്കി തിന്നാലോ എന്നുള്ള എന്താ പറയാ എക്സൈറ്റ്മെന്റിലാട്ടോ ഞങ്ങളെല്ലാരും. പുളിയച്ചാർ ഒരു വികാരമാണ്. അപ്പോ അതിന് വലിയ വലിയ സാധനങ്ങളൊന്നും വേണ്ട. അരിനെല്ലിക്ക കുരു കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഉണക്കമുളകും കുറച്ച് കായപ്പൊടിയും, പിന്നെ വേണ്ടത് ഇച്ചിരി ശർക്കര. അത് പാനിയായാലും കുഴപ്പമില്ല, അല്ലാത്ത ആയാലും കുഴപ്പമില്ല. നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചോണ്ട് വരാം. കുറച്ച് മുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിന് ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മെൽറ്റ് ചെയ്തതോ മെൽറ്റ് ചെയ്യാത്തോ, എൻ്റെ അടുത്ത് രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഒഴിച്ചത്. അത് ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് അരച്ചോണ്ട് വരാം. ഇത് കണ്ടോ, നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് നല്ല പേസ്റ്റ് പോലെ നല്ല മധുരം കേട്ടോ ഇത് തന്നെ കഴിക്കാൻ. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയോ? ഇനി നമുക്ക് ലേശം എണ്ണ ഒന്നൊരു പാത്രത്തെ തൂകാം. അപ്പൊ ദേ ഇത് കണ്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെ ഇങ്ങനെ ഒന്ന് തോണ്ടി തിന്നാൻ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. ഇനി നമുക്കിത് എണ്ണ തേച്ച ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം, ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് കനം കുറച്ച് പരത്തി കൊടുക്കാം. പാത്രം നക്കി ഒഴിച്ച ടേസ്റ്റ് നല്ല രസമാട്ടോ ഇത് കഴിക്കാന്. ഇത് നമുക്ക് മറ്റേ ഞാൻ പറഞ്ഞ പോലെ ഇലന്തപ്പഴവും കൊണ്ടും ഉണ്ടാക്കാം, ഇതും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. നല്ല രുചിയാണ്. ഇനി ഇത് കൊണ്ടുപോയിട്ട് 2 ദിവസം ഒന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കി എടുത്തോണ്ട് വരാം. അപ്പൊ നിങ്ങൾക്ക്, എന്നിട്ട് ഞാൻ കവറിലിട്ട് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എന്ത് സാധനമാണ്. അപ്പൊ ഒരു ദിവസം ഉണങ്ങി കഴിഞ്ഞപ്പോ ദേ ഇതിന്റെ കോലം കണ്ടോ, ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അയ്യോ തിന്നോണ്ടിരിക്കുവാ. അപ്പൊ നമ്മുടെ ക്യാമറാമാൻ ചിന്നുകുട്ടിയുടെ ചേച്ചി വന്നപ്പോ ഇതെന്താ ചേച്ചി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നെ. അപ്പൊ ഞങ്ങൾ മിണ്ടിയില്ല കേട്ടോ. നീ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് പുളിയച്ചാറോ എന്ന്, കളറ് മാത്രമേ വ്യത്യാസമുള്ളല്ലോ എന്ന്. നമ്മള് കറുത്ത ശർക്കര അല്ല ചേർത്തത്, അതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നേ. പക്ഷെ ഇതിന് ശരിക്കും നമ്മുടെ പുളിയച്ചാറ് ഇപ്പം പക്ഷെ മാർക്കറ്റിൽ പുതിയ പുതിയ പേരൊക്കെ അല്ലേ. എന്താണ് ചിന്നു അതിന്റെ പേര്?
ശോഭാസ്.
ആ, ശോഭാസ്. ശോഭാസ് എന്നുള്ള പേരിലൊക്കെ വരുന്ന ആ സാധനമില്ല, അതിന്റെ സെയിം ടേസ്റ്റാ കേട്ടോ. അപ്പൊ നമുക്ക് ഇനി മറ്റേ പഴയ 90കളിലെ കവർ പോലെ കവറിലൊക്കെ ആക്കിയത് സെറ്റ് ആക്കി കാണിച്ചു തരാം. അപ്പൊ ദേ ഇത് കണ്ടോ, നമ്മുടെ പുളിയച്ചാർ റെഡി ആയിട്ടുണ്ട്. പണ്ട് നമ്മൾ ഇങ്ങനെയല്ലായിരുന്നു, കടയിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന ഇങ്ങനെ കൊതി വന്നിട്ട് ചേട്ടാ 50 പൈസക്ക് രണ്ടെണ്ണം എന്നൊക്കെ. ആകപ്പാടെ വർഷത്തിൽ മറ്റേ പള്ളിക്കൂടം അടയ്ക്കുമ്പം ലാസ്റ്റത്തെ പരീക്ഷ അന്നല്ലേ 1 രൂപ കിട്ടുന്നത്. അപ്പം മറ്റേ 25 പൈസക്ക് 2 പുളിയച്ചാറും പിന്നെ ബാക്കി 10 പൈസയുടെ മറ്റേ തേനാലിയൊക്കെ ആയിരുന്നു വാങ്ങി തിന്നോണ്ടിരുന്നത്. ഓ, ആ കാലമൊന്നും എൻ്റെ അമ്മ തിരിച്ചു വരില്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഒരു വിഷമം. പിന്നെ ഞാൻ മറ്റേ 5ാം ക്ലാസ്സിൽ എങ്ങാണ്ട് പഠിക്കുമ്പോൾ വലിയ ആനിവേഴ്സറിന്റെ സമയത്ത് എങ്ങാണ്ടാന്ന് തോന്നുന്നു, അന്ന് മാത്രം. പിന്നെ ഞാൻ ആ സാധനം ആ വലിപ്പത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഒരു മറ്റേ പുളിയച്ചാറ്, വലിയ പുളിയച്ചാറ് ഇങ്ങനെ ഓട്ടത്തിൽ, അതായത് തിന്നായിട്ടിരിക്കാണ്ട് വലിയ പാത്രത്തില്, അല്ല വലിയ കവറില്, അണ്ട് അതിനകത്ത് 20 പൈസ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഉപ്പച്ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ ഒരു നൊസ്റ്റാൾജിയക്ക് വേണ്ടിയിട്ട് അത് ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. എൻ്റെ അമ്മോ, ഇങ്ങനത്തെ ഭ്രാന്തൊക്കെ ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോട്ടോ, എന്തൊക്കെയായിരുന്നു ഈ ജാതി വട്ടുകളെന്ന്. ഇനിയിപ്പം പഴയ വല്ല വട്ടും ഞാൻ ഓർക്കാത്തുണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അതും ട്രൈ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുള്ളതാ. നമ്മുടെ ശർക്കരയുടെ കളറ് ഇതല്ല, മറ്റേ കറുപ്പല്ലാത്തതുകൊണ്ടും പിന്നെ നമ്മൾ കാലുകൊണ്ട് നന്നായിട്ട് ചെളിയിട്ട് ചവിട്ടി കുഴക്കാത്തതുകൊണ്ടും ഈ കളറിലിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ, അപ്പം ഇനി ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേലും ഈ സാധനം 90s കിഡ്സിന്റെ ഭയങ്കര നൊസ്റ്റാൾജിയ സാധനമായിരിക്കും എനിക്ക് ഉറപ്പാ. എന്നിട്ട് നമ്മളെങ്ങനെയായിരുന്നു തിന്നാന്ന് കൂടെ കാണിക്കണ്ടേ. ഇത് ഇങ്ങനെ ഇതുണ്ടാ, ഇങ്ങനെ ഇങ്ങനെ കിട്ടുമോ കടയത്, ഇങ്ങനെ പൊട്ടിക്കും.
ഇങ്ങനെ പൊട്ടിച്ചിങ്ങനെ കിട്ടും 25 പൈസയ്ക്ക്. അന്ന് സ്റ്റാപ്ലറൊന്നും കളയില്ല. എന്നിട്ട് ഇതിന്റെ മൂല ഇങ്ങനെ കടിക്കും. മൂല മാത്രം കടിച്ചിട്ട് ഇച്ചിരി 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 ഇതിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തിന്നിട്ട് ഇങ്ങനെ ആനന്ദ നിർവൃതിയിൽ ഇങ്ങനെ സ്കൂളൊക്കെ വിട്ട് വരുമായിരുന്നു. പക്ഷേ എന്നിട്ട് ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്. ഇത് തിന്ന് കഴിഞ്ഞിട്ട് അൺസഹിക്കബിൾ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ കവർ അങ്ങനെ തന്നെ ഇട്ട് ചപ്പും. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ടേസ്റ്റും കൂടെ പോകാതിരിക്കാൻ വേണ്ടി ആ കവറും കൂടെ ചപ്പി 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 ഒരു ഭാഗത്താക്കുമായിരുന്നു. അപ്പം സാധനം ഇങ്ങനെ തിന്നുമ്പോൾ തിന്നോണ്ടിരിക്കാൻ തോന്നുന്നു കേട്ടോ. ഉണ്ടാക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ട്, ഉണ്ടാക്കി നോക്കണേ. എന്നെപ്പോലെ നൊസ്റ്റാൾജിയൻ അസുഖമുള്ളവർ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.